ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World സ്വാഗതം. അപ്പോൾ ഞാനൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ മിക്സ് വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ ഓൾറെഡി. ക്രസ്റ്റ് ആൻഡ് ക്രബിൻ്റെയാണ് മിക്സ്. അപ്പോൾ പെട്ടെന്ന് ഒരു സോഫ്റ്റ് ആൻഡ് എന്താ പറയുക അടിപൊളി റെഡ് വെൽവെറ്റ് കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടൊരാഗ്രഹം കേട്ടോ. ആ അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, എല്ലാവരും പ്ലം കേക്കൊക്കെ കഴിച്ച് ഒന്ന് മടുത്തിരിക്കുമ്പോൾ അപ്പോൾ നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ വാങ്ങിച്ച് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അല്ല വീഡിയോ എപ്പോഴാട്ടോ അപ്ലോഡ് ചെയ്യണത്. ഫ്രണ്ട്സുകളും കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചത് നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ വെജിറ്റബിൾ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് വെള്ളം വേണം. അതിൽ ആ ബോക്സിൻ്റെ മീതെ എന്തൊക്കെ വേണ്ടതെന്ന് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എടുത്ത് മെഷർമെൻറ്റിന് അളവെടുത്തിട്ട് നിങ്ങൾ ചെയ്യുക. പിന്നെ മൂന്ന് മുട്ട ഞാൻ ഈ പൗഡറിലേക്കും മിക്സിലേക്ക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ക്രിസ്മസ്, അതായത് ക്രിസ്മസിനും നമുക്ക് ചെയ്യാം, ബർത്ത്ഡേക്കും ചെയ്യാം, അതുപോലെ തന്നെ വാലൻറ്റൈൻസ് ഡേക്കും ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ചെയ്യാം, അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കും ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ട് നല്ല അടിപൊളി ഒരു കേക്കാണ് റെഡ് വെൽവെറ്റ് കേക്ക്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ലേ റെഡ് വെൽവെറ്റ് കേക്ക്? അപ്പം എനിക്കും ഇഷ്ടമാണ്, മക്കൾക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അവർ പിന്നെ കേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ല. അവരവരുടെ വായ കടിക്കാത്ത എല്ലാ സാധനങ്ങളും അവർ കഴിക്കും. ഇന്നത് കഴിക്കില്ല അങ്ങനെയൊന്നുമില്ല, എല്ലാ സാധനങ്ങളും കഴിക്കും. അതെന്നെങ്കിൽ ടേസ്റ്റെങ്കിലും നോക്കും. അപ്പോൾ ഞാൻ ഞാൻ മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ബീറ്റ് ചെയ്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ പാത്രത്തിലും മോൾഡിൽ മോൾഡിലേക്ക് മാറ്റി. ഇനി ഞാനത് ഓവനിൽ വെച്ചിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, പോവുകയാണ്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊരു വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ തന്നിട്ടുണ്ട്. നല്ല ചിൽ വാട്ടറിലാണ് നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ലെയറാക്കിയിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഷുഗർ സിറപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെയർ ഇതായിട്ടും കേക്ക് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ലെയറിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. ആദ്യം ഞാൻ വിചാരിച്ച് കട്ട് ചെയ്യേണ്ട മേലെ തന്നെ ആയിട്ട് തേക്കാമെന്ന്, വിപ്പിംഗ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ച് ഏ വേണ്ട, ലെയറായിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിൽ അങ്ങനെ ചെയ്ത് എന്നതിന് ശേഷം ഇവിടെ സ്പ്രിങ്കിൾസ് ഒക്കെ റെഡിയാക്കി എടുത്തത് അത് ആ പാക്കറ്റിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിപ്പിംഗ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ മീതെ ആ ഓയിലുണ്ടായിരുന്ന സ്പ്രിങ്കിൾസിൻ്റെ പാക്കറ്റ് ഞാനിതിൽ പൊട്ടിച്ച് ചേർക്കുകയാണ്. ഒരു ഭംഗിക്ക് ഒരു അലങ്കാരമൊക്കെ ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കാണാൻ നല്ലൊരു അടിപൊളി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വല്ല ഫ്രൂട്ട്സ് കാര്യങ്ങൾ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അതുപോലെ ചോക്ലേറ്റ് ഇഷ്ടമുള്ളവരാണ് ചോക്ലേറ്റിൻ്റെ ബീഡ്സുകൾ ഉണ്ടാവില്ലേ, മുത്ത് മുത്ത് പോലത്തെ, അത് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ പല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. ഇത് സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കേക്കാണിത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് പാക്കറ്റിലുണ്ടായിരുന്നത് വെച്ചിട്ട് റെഡിയാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ എൻ്റെ അടുത്ത് ചെറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയും കൂടിയും വെച്ചിട്ട് അലങ്കരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മീതെ ചെറിയും കൂടി ലാസ്റ്റ് വെക്കുന്നുണ്ട്. അത് ആ പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് എല്ലായിടത്തും ആക്കുക. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് നല്ല ഇഷ്ടം ഇതിൻ്റെ സ്പ്രിങ്കിൾസ് മാത്രമായിട്ട് ഐസ്ക്രീമിൻ്റെ മുകളിൽ ടോപ്പിക്കായിട്ട് അങ്ങനത്തെ സ്പ്രിങ്കിൾസൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? അപ്പം അതുപോലെ എനിക്കിത് അങ്ങനെ കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് തോനങ്ങനെ ഇട്ടിട്ടുണ്ട്, അത് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും ഇത് ക്രിസ്മസിന് ഉണ്ടാക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും പറയണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു വൺ കെ ആവാനും കൂടി സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ അയച്ചു കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയണം. അപ്പം ചെറിയ ഞാൻ എടുത്ത് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇഷ്ടമായില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? അടിപൊളി കേക്കായില്ലേ? സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു കേക്കായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മറക്കണ്ട, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നിങ്ങളുടെ കുടുംബത്തിനും കുട്ടികൾക്കും എല്ലാവർക്കും ഈ ചാനൽ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ ഹാപ്പി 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 ക്രിസ്മസ്. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ടും ചെയ്യണം. Okay, thank you.